അടുത്ത ചോദ്യം ഉർവശിയോടാണ്. urvasi, ചിലർ പറയുന്നു ഞാൻ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനെ പോലെ മണ്ടനാണ്, നിഷ്കളങ്കനാണ്, അങ്ങനെ വളരെ നിരുപദ്രവിയാണ് എന്ന് പറയുന്നു. വേറൊരു വിഭാഗം പറയുന്നു മാർക്കോയിലെ ടോണി ഐസക്കിനെ പോലെ ഞാൻ വളരെ ഷ്രൂഡാണ്, ഞാൻ വളരെ കണ്ണിങ് ആണ്, ഞാൻ വളരെ ക്രൂവലാണ്. ഏത് പക്ഷത്താണ് urvasi?
ഇല്ല, ഞാൻ കണ്ടിട്ടുള്ള ജഗദീഷ് ചേട്ടൻ ആരുടെ മുമ്പിലും ഒരിക്കലും തോൽക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ. അതാണ് ഏത് വേദിയെയും ഏത് സദസ്സിനെയും നേരിട്ട് അവിടെ വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമുള്ള മനുഷ്യൻ. തമിഴിൽ പറയും കഴിവറ മീനിലെ നഴുവറ മീൻ.
കഴിവറ മോനെ.
അയ്യോ mukesh
അത് മലയാളത്തിൽ വിളിക്കാൻ മടിയായിട്ട് തമിഴിലാക്കി.
എന്ന് പറഞ്ഞാൽ അത്രയും വഴുതുന്ന ഒരു മീനാണത്. കഴുവാനേ പറ്റത്തില്ല ഇതിന്.
അതെ, ഞാൻ വഴുതുന്ന ഒരു മീനാണ്.
ആർക്കും പിടികൊടുക്കാൻ പറ്റത്തില്ല, പിടിച്ച്
അല്ല, കഴുകാനേ പറ്റത്തില്ല. അതാ.